Hello everyone, Mufeeda, your mind and life transformational coach. ഇന്ന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ടെക്നിക് കൊണ്ടാണ്, അതല്ലാതെ healing method or cleansing method എന്നൊക്കെ ഇതിന് പറയും. ഹോപ്പനപ്പോനോ പ്രെയർ എന്നുള്ളതാണ് ഇതിന്റെ പേര്. അതോടുകൂടി തന്നെ ഒരു ചെറിയ സ്റ്റോറി പറഞ്ഞുകൊണ്ട് ഇത് സ്റ്റാർട്ട് ചെയ്യാമെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോ ഹോപ്പനപ്പോനോ പ്രെയർ എന്നത് ഹ്യൂലിയൻ എന്ന സൈക്കാട്രിസ്റ്റ് ഹവായിയൻ സ്റ്റേറ്റ് ഹോസ്പിറ്റലിലെ വളരെ വയലന്റ് ആയിട്ടുള്ള പേഷ്യൻസിനെ ട്രീറ്റ് ചെയ്യേണ്ട ഒരു അവസ്ഥ വന്നു. അപ്പോ ആ ഒരു സാഹചര്യത്തില് ഹ്യൂലിയൻ കണ്ടെത്തിയിട്ടുള്ള ഒരു ടെക്നിക്കാണ് ഹോപ്പനപ്പോനോ പ്രെയർ എന്നുള്ളത്. ഇതിന് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒരു ക്ലെൻസിങ് മെത്തേഡാണ്, അതുപോലെ തന്നെ ഒരു healing മെത്തേഡായിട്ടൊക്കെ നമുക്ക് ഇന്ന് എല്ലാവരും യൂസ് ചെയ്തിട്ടുള്ള ഒരു ടെക്നിക്ക് കൂടിയാണത്. അപ്പോ ഇതിന്റെ പിന്നിലുള്ള കഥ എന്ന് പറയുന്നത്, ഇങ്ങനെയുള്ള വളരെ വയലന്റ് ആയിട്ടുള്ള, അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നമ്മളെ നമ്മളെ വായൊക്കെ മൂടി കെട്ടിയിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് എത്തിയിട്ടുള്ള പേഷ്യൻസ് ആണ്. അപ്പോ വായ മൂടി കെട്ടുക എന്ന് പറഞ്ഞാൽ അവര് സ്വമേധയാ സ്വയം കടിച്ചു കീറുന്ന ഒരവസ്ഥയിലേക്ക് എത്തിയിട്ടുള്ള അത്രയും വയലന്റ് ആയിട്ടുള്ള പേഷ്യൻസ് ആണ്. അപ്പോ ഹ്യൂലിയൻ അവർക്ക് വേണ്ടിയിട്ട് നടത്തിയിട്ടുള്ള ഈ ഒരു ടെക്നിക്കാണ് ഹോപ്പനപ്പോനോ പ്രെയർ. വളരെ പോപ്പുലർ ആയിട്ടുള്ള ഒരു പ്രെയർ കൂടിയാണിത്. അപ്പൊ ഹൈ ഫ്രീക്വൻസിയിലുള്ള നാല് വേർഡ് യൂസ് ചെയ്തിട്ടാണ് ഈ ഹോപ്പനപ്പോനോ പ്രെയർ എന്ന് പറയുന്നത്. I am sorry, ഇതൊന്ന് നോട്ട് ചെയ്ത് വെച്ചോളൂ കേട്ടോ. I am sorry, please forgive me, I thank you, I love you എന്നുള്ളത്. ഈ നാല് ഹൈ ഫ്രീക്വൻസിയിലുള്ള വേർഡ് ഉപയോഗിച്ചിട്ട് ഈ ഇത്രയും വയലന്റ് ആയിട്ടുള്ള ഈ പേഷ്യൻസിന്റെ ഓരോ ഫയൽ എടുത്തുകൊണ്ട് ഫീൽ ചെയ്തുകൊണ്ട് I am sorry, please forgive me, I thank you, I love you എന്നുള്ളത് ഇങ്ങനെ ചാൻഡ് ചെയ്യാൻ തുടങ്ങി എന്നുള്ളതാണ്. ഇങ്ങനെ ചാൻഡ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ അവരുടെ മാനസിക അവസ്ഥ വളരെ മെച്ചപ്പെടുന്നതായി കാണാൻ പറ്റി എന്നുള്ളതാണ്. അപ്പൊ ഇത്രയും വയലന്റ് ആയിട്ടുള്ള ഈ പേഷ്യൻസിനെ പരിചരിക്കാൻ വേണ്ടിയിട്ടാണ് ഹ്യൂലിയൻ ഈ ഒരു ടെക്നിക്ക് യൂസ് ചെയ്യാൻ സാഹചര്യം, അതായത് വേൾഡിന് ഇത് അറിയപ്പെടുന്നതിന് മുന്നേ അതിന് പിന്നിലുള്ള കഥ എന്ന് പറയുന്നത് ഇതാണ്. അപ്പോ ഇങ്ങനെ ഈ ഒരു ടെക്നിക്ക് യൂസ് ചെയ്തിട്ട് അവിടെയുള്ള പേഷ്യൻസിന്റെ ഓരോ ഓരോ മാസം കൂടുമ്പോൾ വളരെ ചെറിയ കാലഘട്ടം കൊണ്ട് തന്നെ അവിടെയുള്ള പേഷ്യൻസിന്റെ ഒക്കെ അവസ്ഥ വളരെ വളരെ കൃത്യതയോടുകൂടി തന്നെ അനലൈസ് ചെയ്യുകയാണെങ്കിൽ അതൊക്കെ വളരെ പെട്ടെന്ന് തന്നെ മാറിക്കിട്ടി എന്നുള്ളതാണ്. അപ്പോ അങ്ങനെയുള്ള ഈ ഹ്യൂലിയന്റെ ഹോപ്പനപ്പോനോ ടെക്നിക്കാണ് നമ്മൾ പറയുന്ന ഈ healing method or mind cleansing അല്ലെങ്കിൽ ക്ലെൻസിങ് മെത്തേഡൊക്കെ ആയിട്ട് യൂസ് ചെയ്യുന്നത് എന്നുള്ളതാണ്. അപ്പോൾ എനിക്ക് പേഴ്സണലി ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ടെക്നിക്കാണ് ഇത്. ഞാൻ ലൈഫിൽ യൂസ് ചെയ്തിട്ട് ഒരുപാട് റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു ടെക്നിക്ക് കൂടിയാണ്. അപ്പോൾ ഈ ഈ കഥ സ്റ്റാർട്ട് ചെയ്യുന്നത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇതിന്റെ ഒരു ഇമ്പോർട്ടൻസ്, അതായത് ഓരോ പേഷ്യൻസിന്റെ ഫയൽ എടുത്തുകൊണ്ട് ഇത് ഇത് ചാൻഡ് ചെയ്തുകൊണ്ട് ഈ ഹൈ ഫ്രീക്വൻസിയിലുള്ള ഈ വേർഡ്സ് യൂസ് ചെയ്തിട്ടുള്ള ഈ ഹോപ്പനപ്പോ പ്രാക്ടീസ് ചെയ്തുകൊണ്ട് അവരുടെ അസുഖം അവിടെ ഭേദമായി എന്നുള്ളതാണ്. അങ്ങനെ ആ ഹോസ്പിറ്റൽ വരെ അടച്ചു പൂട്ടേണ്ട അവസ്ഥയിലേക്ക് എത്തി എന്നുള്ളതാണ് ഈ ഹ്യൂലിയന്റെ ഹോപ്പനപ്പോ പ്രെയറിന്റെ പിന്നിലുള്ള കഥ എന്ന് പറയുന്നത്. പിന്നെ പെർഫെക്റ്റ് ആയിട്ടുള്ള ഹെൽത്തിനെ നമ്മൾ റീക്രിയേറ്റ് ചെയ്യണം എന്നുണ്ടെങ്കിൽ നമുക്കിപ്പോ എന്തെങ്കിലും മുറിവോ അല്ലെങ്കിൽ ഫീവറോ കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ നമ്മൾ അതായത് ഈ ബ്ലോക്കുകളും കാര്യങ്ങളും കെട്ടിക്കിടക്കുന്ന ഇമോഷൻസും കാര്യങ്ങളൊക്കെ ഹീൽ ചെയ്ത് പോവാന് നമുക്ക് നമ്മൾക്ക് വേണ്ടിയിട്ട് തന്നെ യൂസ് ചെയ്യും. പെർഫെക്റ്റ് ആയിട്ടുള്ള ഹെൽത്ത് കിട്ടാനൊക്കെ വേണ്ടിയിട്ട് I am sorry, please forgive me, I thank you, I love you, ഇത് ചാൻഡ് ചെയ്യാൻ നമുക്ക് പറ്റുമെന്നുള്ളതാണ്. ഇത് ചാൻഡ് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നിരന്തരം അത് യൂസ് ചെയ്യുന്നതോടുകൂടി ഇപ്പോൾ നമ്മളെ വീട്ടിലൊക്കെ ആർക്കെങ്കിലും ഹെൽത്ത് റിലേറ്റഡ് ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾക്ക് അവർക്ക് വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. അതായത് അവർ എങ്ങനെ നല്ലൊരു ഇന്റൻഷൻ കൊടുക്കുക, അവരുടെ പൂർണ്ണ ഹെൽത്തിന് എല്ലാ ഉത്തരവാദിയും ഞാൻ ഏറ്റെടുത്തുകൊണ്ട് അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ഈ ഹോപ്പനപ്പോ നമുക്ക് പ്രാക്ടീസ് ചെയ്യാൻ പറ്റും. അതുപോലെ നമ്മളെ ഉള്ളിലുള്ള, അതായത് നമ്മളെ ഇന്നർ വേൾഡിൽ നമ്മളെ സെൽഫിൽ നമ്മൾ കെട്ടിക്കിടക്കുന്ന ഇമോഷൻസ്, ഫീലിങ്സ്, ബ്ലോക്സ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നമുക്ക് എക്സ്പ്രസ് ചെയ്യാൻ പറ്റാത്ത ഫീലിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കതിന് വേണ്ടിയിട്ടൊക്കെ ഹോപ്പനപ്പോ പ്രാക്ടീസ് ചെയ്യാൻ പറ്റും. കാരണം ഒരു ഫ്രീ മൈൻഡോട് കൂടി നമുക്ക് ഇപ്പൊ എൻ്റെ ലൈഫിൽ ഞാനിത് ഉപയോഗിച്ചുകൊണ്ട് എനിക്ക് ഫസ്റ്റ് ഉണ്ടായിട്ടുള്ള റിസൾട്ട് എന്ന് പറയുന്നത് ഈ ഗാഡ്ജറ്റ്സ് ഉണ്ടാവില്ലേ, ഇപ്പോൾ ഫോൺ ആയിക്കോട്ടെ, ഇലക്ട്രോണിക്സ് ആയിട്ടുള്ള കാര്യങ്ങളാണ് കൂടുതൽ എനിക്ക് ബെനിഫിറ്റ് ആയിട്ടുണ്ടായിട്ടുള്ളത്. അതായത് ചെറിയ ചെറിയ സ്റ്റെക്സുകളും ഫോണൊക്കെ ഹാങ് ആവുന്ന സമയത്ത്, അതുപോലെ കൂടുതൽ ലോഡ് ആവുന്ന സമയത്തൊക്കെ നമ്മൾ ഈ ഹോപ്പനപ്പോ പ്രാക്ടീസ്. അതുപോലെ നമ്മളുടെ വീട്ടിൽ ആർക്കെങ്കിലും എന്തെങ്കിലും അസുഖമൊക്കെ കാര്യങ്ങളുണ്ടെങ്കിൽ അതിന്റെ ഫുൾ റെസ്പോൺസിബിലിറ്റി ഞാൻ ഏറ്റെടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞ് നമ്മൾ ഈ ഹോപ്പനപ്പോ നമുക്ക് പ്രാക്ടീസ് അവർക്ക് വേണ്ടിയിട്ട് നമുക്ക് പ്രാക്ടീസ് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. അതായത് വീട്ടിലാർക്കെങ്കിലും ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ നേരിടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതിന്റെ ഫുൾ റെസ്പോൺസിബിലിറ്റി ഞാൻ ഏറ്റെടുത്തിരിക്കുന്നു പറഞ്ഞിട്ട് I am sorry please. കാരണം അവരുടെ ഉള്ളിലും കെട്ടിക്കിടക്കുന്ന ഇമോഷൻസും ഫീലിങ്സിനൊക്കെ ഹീൽ ചെയ്ത് പോവാനും അവർക്കൊരു ഫ്രീ ആയിട്ടുള്ള ലൈഫ് ലീഡ് ചെയ്യാനും അവർക്ക് വേണ്ടിയിട്ട് നമുക്കത് പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്നുള്ളത്. ആ പെർഫെക്റ്റ് ഹെൽത്തിന് വേണ്ടിയിട്ട് നമുക്ക് ഈ ഹോപ്പനപ്പോ പ്രാക്ടീസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ റിലേഷൻഷിപ്പിലെ വിള്ളലുകൾ കാര്യങ്ങൾ, അതായത് നമ്മളെ വീട്ടിലുള്ള ആളുകളും സമൂഹത്തിലുള്ള ആളുകളൊക്കെ നമ്മളോട് നല്ല രീതിയിൽ പെരുമാറണം, ഇന്ന വ്യക്തി എന്നോട് ഈ രീതിയിൽ പെരുമാറണം എന്നൊക്കെ നമുക്ക് ആഗ്രഹം ഉണ്ടാവും. അപ്പൊ അത്തരത്തിലുള്ള ആളുകളെ നമുക്ക് മൈൻഡിൽ വിഷ്വൽ ചെയ്തിട്ട് നമുക്ക് അവരോട് ഈ ഒരു ഹോപ്പനപ്പോ പ്രാക്ടീസ് ചെയ്യാം, I am sorry, please forgive me, I thank you, I love you എന്നുള്ളത് നമുക്ക് പ്രാക്ടീസ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഹോപ്പനപ്പോ പ്രാക്ടീസ് ചെയ്യുന്നതോടുകൂടി അവിടെ അത് ക്ലിയർ ആവുന്നുള്ളതാണ്.
അതുപോലെ ആൽക്കഹോളിക് ആയിട്ടുള്ള ആളുകളുണ്ടാവില്ല, അത് അഡിക്റ്റ് ആയിട്ടുള്ള ആളുകൾക്കൊക്കെ വേണ്ടിയിട്ട് നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. കാരണം അവർക്ക് വേണ്ടിയിട്ട് നമുക്ക്, അതായത് അവരുടെ ഫുൾ റെസ്പോൺസിബിലിറ്റി നമ്മൾ ഏറ്റെടുത്തു എന്ന് പറഞ്ഞിട്ട് ഇത് നമുക്ക് ചാൻഡ് ചെയ്യാനും റൈറ്റ് ചെയ്യാനൊക്കെ നമുക്ക് പറ്റും എന്നുള്ളത്. I am sorry, please forgive me, I thank you, I love you എന്നുള്ളത് നമുക്ക് ചാൻഡ് ചെയ്ത റിസൾട്ടും അത് ഞാൻ പേഴ്സണലി കണക്ട് ചെയ്തിട്ടാണ് ക്ലയൻസിനൊക്കെ നമ്മൾ കണക്ട് ചെയ്യുന്ന ഒരു കാര്യം കൂടിയാണ്. ആൽക്കഹോളിക്കിലൊക്കെ ഭയങ്കര അഡിക്റ്റ്, അതായത് പല രീതിയിലുള്ള ബന്ധങ്ങളിലും അഡിക്റ്റ് ആയിട്ടുള്ള ആളുകൾക്കൊക്കെ ഇത് യൂസ്, അതായത് പോലെ ബന്ധങ്ങളിൽ വിള്ളൽ വരുമ്പോൾ ആ ബന്ധങ്ങൾ ഫ്ലറിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് അതിന് ഫുൾ റെസ്പോൺസിബിലിറ്റി ഞാൻ ഏറ്റെടുത്തിരിക്കുക എന്ന് പറഞ്ഞിട്ട് നമുക്കിത് ചാൻഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ റിലേഷൻഷിപ്പിന്റെ ആ ഒരു സ്മൂത്ത്നെസ് അവിടെ കിട്ടും എന്നുള്ളതാണ്. അപ്പൊ അവിടെ എന്തെങ്കിലും ബന്ധങ്ങളിൽ എന്തെങ്കിലും ബ്ലോക്കുകളോ വിള്ളലുകളോ മുറിവുകളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അത് അവിടെ ഹീൽ ചെയ്ത് പോകും എന്നുള്ളതാണ്. അങ്ങനെ എനിക്ക് എക്സ്പീരിയൻസ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അത്തരത്തിലെ ആളുകൾ നമ്മളെ കണക്ട് ചെയ്യുമ്പോൾ ഇത് കൊടുത്ത് ഒരുപാട് റിസൾട്ട് ഉണ്ടാക്കിയിട്ടുള്ള ആളുകളും ഉണ്ട് എന്നുള്ളതാണ്. അതുപോലെ ധനത്തിന്റെ കേസിൽ, അതായത് മണി റിലേറ്റഡ് ആയിട്ടുള്ള ബ്ലോക്സുകളും കാര്യങ്ങളും, അതായത് പണം കയ്യിലേക്ക് വരുന്നില്ല, വന്ന പണത്തിന് എന്താ നിലനിൽക്കുന്നില്ല, പെട്ടെന്ന് ഉപയോഗിച്ച് തീരുന്നു, അതുപോലെ കയ്യിൽ പണം എത്തുന്നില്ല, എന്തെങ്കിലും ഇഷ്യൂസ് ഉള്ള കാര്യങ്ങൾ, മണി ബ്ലോക്കുകളും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടും നമുക്ക് ഈ ഹോപ്പണപ്പോ പ്രാക്ടീസ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അതെങ്ങനെയാന്ന് വെച്ചാൽ നമ്മൾ കയ്യിലുള്ള പണത്തെ നമ്മൾ കയ്യിലെടുത്തുകൊണ്ട് I am sorry, please forgive me, I thank you, I love you എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മണി ബ്ലോക്കുകളും കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുള്ളത്. ഈ ഹൈ ഫ്രീക്വൻസിയിലുള്ള വേർഡ് നമ്മൾ നിരന്തരം യൂസ് ചെയ്യുന്നതോടുകൂടി അതുമായി ബന്ധപ്പെട്ട നെഗറ്റീവായ തോട്ട്സുകളും ബ്ലോക്കുകളും കാര്യങ്ങളൊക്കെ ഹീൽ ചെയ്ത് പോകും എന്നുള്ളതാണ്. ഈ ഹ്യൂലിയൻ കണ്ടെത്തിയിട്ടുള്ള ഈ ഹോപ്പണപ്പോ പ്രെയർ കൊണ്ട് ഒരുപാട് ആളുകൾക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ളതാണ്. അതുപോലെ പേഴ്സണലി എനിക്കും പല കാര്യങ്ങൾക്കും റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു ടെക്നിക്കാണ് ഈ ഹോപ്പനപ്പോ പ്രാക്ടീസ്. നമ്മൾ സബ് കോൺഷ്യസ് മൈൻഡിൽ മണി റിലേറ്റ് ചെയ്തിട്ട് നമ്മൾക്ക് ഉണ്ടാകുന്ന ബ്ലോക്സുകളും കാര്യങ്ങളും അതുപോലെ പണത്തെ കുറിച്ച് നമുക്കുള്ള ഒരു ധാരണയൊക്കെ അവിടെ ഹീൽ ചെയ്ത് പോകുന്നതായിട്ട് ഫീൽ ചെയ്യാറുണ്ട്. I am sorry, please forgive me, ഇത് ഫീൽ ചെയ്തുകൊണ്ട് അതിനെ ഇത് ചാൻഡ് ചെയ്യുന്നതോടുകൂടി ഒരുപാട് റിലീഫ് അതിന്ന് കിട്ടും എന്നുള്ളതാണ്. നിങ്ങളത് എക്സ്പീരിയൻസ് ചെയ്തിട്ട് നമ്മളെ കമന്റിൽ റിസൾട്ട് അറിയിക്കേണ്ടതാണ്. അപ്പോൾ ഈ ഹോപ്പനപ്പോ പ്രാക്ടീസ് ഹൈ ഫ്രീക്വൻസിയിലുള്ള വേർഡ് നമ്മൾ യൂസ് ചെയ്യുന്നതോടുകൂടി നമ്മൾ ഒരുപാട് കാര്യങ്ങൾക്ക് റിലീഫ് ഉണ്ടാവും. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞ പോലെ health, wealth, relationship, success, courage, confidence, ഇതിലൊക്കെ മാറ്റങ്ങൾ വരുത്താൻ ഈ ഹോപ്പനപ്പോ നമുക്ക് പ്രാക്ടീസ് ചെയ്യുന്നതോടുകൂടി റിസൾട്ട് കിട്ടും. ഇത് ഹൈ വാല്യുബിൾ ആയിട്ടുള്ള ഒരു ടെക്നിക്ക് കൂടിയാണ്. നിങ്ങളുടെ ലൈഫിൽ ഇത് ഇംപ്ലിമെന്റ് ചെയ്തുകൊണ്ട് താഴെ കമന്റിൽ രേഖപ്പെടുത്താവുന്നതാണ്.